ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ഗ്രാമ്യ ഓർബിറ്റ് ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മയുടെയും ആഘോഷത്തിന്റെയും ഒരു വിഷുക്കാലം ആശംസിക്കുന്നു. ഇന്ന് ഈ ആഘോഷവേളയിൽ ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വിഷുക്കാഴ്ച മറ്റൊന്നുമല്ല, കൈകൊട്ടിക്കളിയിലൂടെ വളരെ പ്രശസ്തരായ ടീം ഒഫൻഡേഴ്സ് കാരമുക്ക് അച്ഛനും മക്കളും എന്ന പേരിൽ അറിയപ്പെടുന്ന ടീമാണ് ഇന്നത്തെ വിഷുക്കാഴ്ചയിൽ നമ്മോടൊപ്പം വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായി എത്തിയിരിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകരെയും അതോടൊപ്പം നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കലാകാരെയും ഹൃദയപൂർവ്വം ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മോടൊപ്പം എത്തിച്ചേർന്ന എല്ലാ കലാകാരെയും നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് വൈഗ. എൻ്റെ പേര് തളിർ. എൻ്റെ പേര് ശിവാനി.
എൻ്റെ പേര് അർച്ചന.
എൻ്റെ പേര് ഹർഷ. നിവേദിത. ഏഞ്ചൽ. മീര.
ഇവ. അൻഷിക.
മയൂരി. നിരഞ്ജന.
ഞാൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ഞാൻ എന്ന് പറ, എല്ലാവരും എൻ്റെ പേര് പറയണ്ട.
സബിൻ. ധനേഷ്.
യെസ്.
ആന്റണി.
നിവേദിത. അനീഷ. ഭദ്ര. ദേവി തൃഷ്ണ.
കേരളക്കരയിൽ മലയാളികൾക്ക് ഇന്ന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കലയാണ് കൈകൊട്ടിക്കളി. ആ കൈകൊട്ടിക്കളിക്ക് ഒരുപാട് ടീം നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അവരെ എല്ലാം മറികടന്ന് വളരെയധികം ഇന്നത്തെ ഭാഷയിൽ പറയാനാണെങ്കിൽ വൈറലായ പ്രസിദ്ധി നേടിയ ഒരു ടീമാണ് നമ്മോടൊപ്പം ഇന്നുള്ളത്. അവരെങ്ങനെയാണ് ഈ നിലയിൽ വളർന്നതെന്നറിയണ്ടേ? ചേട്ടാ ഒന്ന് പറയൂ നിങ്ങളുടെ അനുഭവങ്ങൾ.
ഞങ്ങൾ രണ്ട് കൊല്ലത്തോളമായി ക്ലബിൻ്റെ ടീം ഓഫൻഡേഴ്സ് കാരമുക്കിൻ്റെ പേരിൽ കൈക്കൊട്ടികളി തുടങ്ങിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലബിൻ്റെ വാർഷികാഘോഷത്തിൽ നമ്മൾ കൈക്കൊട്ടികളി ആരംഭിക്കുകയും അവിടെ നിന്ന് ജനങ്ങൾ അത് ഒന്നടക്കം ഏറ്റെടുത്ത് പുറം വേദികളിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും അതിൻ്റെ ഭാഗമായി പൂ
മനോരമ.
നരസിംഹമൂർത്തി അമ്പലത്തിൽ നമ്മൾ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുകയും അതിൽ ആണ് ആദ്യമായിട്ട് നമ്മൾ വൈറലാവുന്നത്.
ടീം ഒഫൻഡേഴ്സ് കാരമുക്ക് അറിയപ്പെടുന്നത് അച്ഛന്മാരുടെയും മക്കളുടെയും ടീമായിട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അറിയപ്പെടൽ?
നമ്മുടെ ക്ലബിൽ ആദ്യം അച്ഛന്മാരും അച്ഛന്മാരെന്ന് പറഞ്ഞാൽ വയസ്സായ ആളുകൾ, അപ്പോൾ അവരുടെ മക്കളും കൂടിയിട്ടാണ് നമ്മൾ ഇത് തുടങ്ങിയത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അച്ഛന്മാരും മക്കളും ഒരു വെറൈറ്റി, ആരും ഇടാത്തൊരു നെയിമാണ്.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മൾ ടീം ഓഫൻഡേഴ്സ് അച്ഛന്മാരും മക്കളും എന്നുള്ള നാമകരണം നമ്മൾ ചെയ്തത്.
ഒരു കൗതുകം തന്നെയായിരുന്നു ആ ഒരു ചോദ്യം. അപ്പൊ അതിനുള്ളൊരു ഉത്തരം ലഭിച്ചു, സന്തോഷം.
നിലവിലുള്ള ഈ ടീം തന്നെയായിരുന്നോ രണ്ട് വർഷത്തിന് മുമ്പും, അതോ അതിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ?
അച്ഛന്മാരെയും മക്കളെയും കുറിച്ച് ഞാൻ ഒന്നുകൂടെ ബ്രീഫായിട്ട് പറയാം. അതായത് നമ്മൾ സാധാരണ കൈകൊട്ടിക്കളി കൂടുതലും സ്ത്രീകൾ അല്ലെങ്കിൽ അമ്മമാർ, പെൺകുട്ടികളാണ്. അപ്പോൾ പിന്നെ ആണുങ്ങൾ മാത്രമായിട്ടുണ്ട്, മിക്സഡ് ആയിട്ടുണ്ട് ആണുങ്ങൾ പെൺകുട്ടികൾ. പക്ഷേ അച്ഛന്മാരും മക്കളും എന്നുള്ളൊരു കൺസെപ്റ്റ് ഞങ്ങളത് വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ക്ലബ്ബ് ഇങ്ങനെ ആലോചിച്ചപ്പോൾ, ക്ലബ്ബായിട്ട് ആലോചിച്ചപ്പോൾ പറഞ്ഞു നമുക്ക് അച്ഛന്മാരും മക്കളും എന്നുള്ള രീതിയിൽ വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് ഒന്ന് കളിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ കളിച്ചു. കളിച്ച് ഇപ്പോൾ ധനമോൻ പറഞ്ഞ് നിർത്തിയ പോലെ പൂത്രക്കോവിൽ ക്ഷേത്രത്തിൽ കളിച്ച ഒരു കളി നമ്മുടെ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഏതാനും ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ one million one million viewers വന്നു. അങ്ങനെ വൈറലായിട്ടാണ് നമ്മൾ കുറച്ചുകൂടെ എന്താ പറയുക കേരളത്തിലും ഇന്ത്യയിലൊക്കെ നമ്മൾ ഒന്ന് പ്രശസ്തമായത്.
ഇപ്പോൾ കേരളത്തിലെ പ്രശസ്തമായ ചാനലുകളിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. ഏതൊക്കെ ചാനലുകളായിരുന്നു, അതിലെ അനുഭവങ്ങൾ കൂടി ഒന്ന് നമ്മളോട് പങ്കുവയ്ക്കണം.
ഈ വീഡിയോ നമ്മളെ ഈ വൺ മില്യൺ വീഡിയോ പ്രസിദ്ധമായതോടുകൂടെ നമ്മുടെ വൺ ഓഫ് the leading ചാനലായിട്ടുള്ള മഴവിൽ മനോരമ നമ്മളെ ബന്ധപ്പെട്ടു. നമ്മളെ ബന്ധപ്പെട്ടിട്ട് അവർ പറഞ്ഞു അവരുടെ കിടിലം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിൽ ഈ ഇത് ചെയ്യാൻ പറ്റും, അത് ഈ കൈകൊട്ടിക്കളി അവതരിപ്പിക്കാൻ പറ്റുമെന്ന് നമ്മളെ ബന്ധപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇങ്ങനെ ക്ലബ്ബായിട്ട് ആലോചിച്ചിട്ട് ക്ലബിൻ്റെ സമ്മതം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ക്ലബിൻ്റെ സമ്മതത്തോടു കൂടെ നമ്മളവിടെ പോയി കിടിലം കളിച്ചു. നമ്മളവിടെ നന്നായി എല്ലാ നമ്മുടെ മക്കളും എല്ലാ അച്ഛന്മാരെല്ലാവരും നന്നായി കളിച്ചു. കിടിലം അവിടെ കിടിലം എന്ന് പറയുന്ന ആ ഒരു പ്രൈസ് നേടിയെടുക്കുകയും ചെയ്തു.
വാവ്, സൂപ്പർ സൂപ്പർ, കിടിലം തന്നെ നേടിയല്ലേ?
ആ അതെ, കിടിലം തന്നെ.
വിശേഷങ്ങൾ അറിഞ്ഞു വരികയാണ്. ഇനിയും ഈ ടീമിന്റെ ഭാവി പരിപാടികൾ എന്താണെന്ന് കൂടെ അറിയണ്ടേ? നമുക്ക് ആന്റണി ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഭാവി പരിപാടികളെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൂടുതൽ വെറൈറ്റി ആയുള്ള ഗാനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല നല്ല രീതിയിൽ വീണ്ടും മുന്നോട്ട് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ കൂടുതൽ കൂടുതൽ ഓഫറുകൾ വരുന്നുണ്ട്. ഓരോ സ്ഥലത്തും കളികൾ ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട് ഞങ്ങളെ. അപ്പോൾ കൂടുതൽ കൂടുതൽ വെറൈറ്റിയുള്ള കളികൾ അവതരിപ്പിച്ച് വീണ്ടും മുന്നോട്ട് പോകാനാണ് ഞങ്ങളുടെ ഉദ്യമം.
ടീം ഓഫ് അഡേഴ്സ് കാരമുക്കിന്റെ വീഡിയോകൾക്കെല്ലാം മില്യൺ വ്യൂസ് ആണ് ലഭിക്കാറ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ഉണ്ട്, അതിനെക്കുറിച്ച് അദ്ദേഹം ഷെയർ ചെയ്യും.
നമ്മൾക്ക് ആദ്യമായിട്ട് കളിച്ചത് നമ്മൾ നരസിംഹമൂർത്തി പൂത്രക്കോവിൽ നരസിംഹമൂർത്തി അമ്പലത്തിലാണ് കളിച്ചത്. അവിടെ നിന്നാണ് നമ്മളെ ജനങ്ങൾ നമ്മളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് വേണ്ട നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നത്. രണ്ടാമത് നമ്മൾ ചാത്തൻകുളങ്ങര ദേവീക്ഷേത്രത്തിൽ കളിച്ചു, അവിടെയും ടു മില്യൺ അടിച്ചു. അതിനുശേഷം പാലാഴിയിൽ രണ്ടാമത്തെ കളി, പാലാഴി കളഭം പ്രദേശം എന്ന് പറയും, അവിടെ രണ്ടാമത്തെ കളി ഏറ്റെടുത്തപ്പോൾ അവിടെ ആലിങ്ങലമ്മ ടീമിൻ്റെ കൂടെ വന്ന സന്ദീപ് പോത്താനി സന്ദീപ് പോത്താനി ഞങ്ങളുടെ ഈ കളി ഇഷ്ടപ്പെടുകയും സന്ദീപേട്ടൻ ഞങ്ങളുടെ കളി എടുത്തുകൊണ്ട് സന്ദീപേട്ടൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിൽ, ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇത് പോസ്റ്റ് ചെയ്യുകയും അതിൻ്റെ ഭാഗം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മൂന്ന് മില്യൺ അടിച്ച ഏക ഒരു വീഡിയോ നമ്മുടെ കളിയാണ്. അത് നല്ല ശ്രദ്ധ നമുക്ക് കിട്ടി, ജനങ്ങളുടെ നല്ല അഭിപ്രായം കിട്ടി നമുക്ക്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് നല്ല കളികൾ കിട്ടി. ഇപ്പോൾ നല്ല രീതിയിലുള്ള കളികളും പുതിയ പാട്ടുകളും, ഇപ്പോൾ ഒരു പുതിയ പാട്ട് ക്ലബിൻ്റെ പേരിൽ സന്ദീപേട്ടൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെയോ?
അത് അടുത്ത് തന്നെ നമ്മൾ റിലീസ് ചെയ്യും ക്ലബിൻ്റെ പേരിൽ.
ഓക്കെ,
ഇതൊക്കെയാണ് അത്.
വിശേഷം.
പിന്നെ ഇടുന്ന വീഡിയോസ് നമ്മുടെ യൂട്യൂബേഴ്സ് ഉണ്ട്, സച്ചു, മകേഷ്, അങ്ങനെയുള്ള യൂട്യൂബേഴ്സൊക്കെ ഇടുന്ന വീഡിയോകളൊക്കെയും നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോസാണ്. നല്ല പ്രതികരണമാണ് അച്ഛന്മാരും മക്കൾക്കും നമുക്ക് ജനങ്ങൾ അംഗീകരിച്ച് തരുന്നത്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതലുള്ള മുതൽക്കൂട്ട്.
ഓക്കെ,
ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രയാണം അത് തന്നെയാണ്.
പ്രചോദനം. ഇനി നമുക്കറിയേണ്ടത് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ചാണ്. അതായത് ഞാൻ ചോദിക്കുന്നത് ഗുരുവിനെ കുറിച്ചാണ്. ആരാണ് ഈ കൈകൊട്ടികളെ ഇവരെ പഠിപ്പിക്കുന്നത്? ആരാണ് അതിന് വേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും നൽകുന്നത്? അതൊന്നും അറിയണ്ടേ?
നമ്മളെ ടീം ഒഫൻഡേഴ്സ് അച്ഛന്മാരും മക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടീമിന് ആസ്ഥാനമായിട്ടൊരു ഗുരു ഇല്ല, ഗുരുനാഥനില്ല, കൊറിയോഗ്രാഫർ ഇല്ല. ഈ ഇരിക്കണ നമ്മുടെ എല്ലാ മക്കളും അവരാണ് നമ്മൾക്ക് ഓരോ സ്റ്റെപ്പ് പറഞ്ഞു തരുന്നതും കൊറിയോഗ്രാഫിയിൽ നമ്മളെ സഹായിക്കുന്നതും നമ്മുടെ സ്റ്റെപ്പുകൾ അടിപൊളിയാക്കുന്നതും ഇവരെല്ലാവരാണ്. എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന നിസ്സാരമായ, അതായത് ഇതിൽ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ കുട്ടി മുതൽ അൻപത് അൻപത്തിരണ്ട് വയസ്സുള്ള അന്തോണിച്ചേട്ടൻ വരെ ഉണ്ട്. അപ്പോൾ അവരുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും എല്ലാം ക്രോഡീകരിച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ സ്റ്റെപ്പ് എടുക്കുന്നതും ഞങ്ങൾ വൈറലായിട്ട് മുന്നോട്ട് പോകുന്നതും.
വിശേഷങ്ങളൊക്കെ ഒരുപാട് അറിഞ്ഞു. ഇനി നമുക്ക് ഇവരുടെ ഒരു ഗാനം കേട്ടാലോ? എല്ലാവരും റെഡിയല്ലേ? ഒരു പാട്ടാവാലോ?
വരത്തന്നപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിൽ ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. ഭരത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിൽ ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ. ആണിന്റെ മനം കാക്കണ താരടി തങ്കമ്മേ, ഇന്ന് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ.
ഉഷാറായിക്കോട്ടെ, പാട്. ദിന ദിന.
ആണിന്റെ മാനവും കാക്കണ താരടി തങ്കമ്മേ, ഇത് വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ഭരത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചലിൽ ഒടുക്കം കിട്ടിയോടി തങ്കമ്മേ.
ആ, very nice, thank you all. ഈ ഇരിക്കുന്ന കുട്ടി താരങ്ങൾ ഒരു പക്ഷെ സ്കൂളുകളിലെ വലിയ താരങ്ങളായിരിക്കും. അപ്പോൾ അവരുടെ സ്കൂളിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ അറിയാൻ ഞങ്ങൾക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. ഞാനപ്പോൾ ഈ ഭാഗത്തേക്ക് ഒന്ന് മൈക്ക് കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് വിശേഷങ്ങളൊന്ന് പങ്കുവെച്ചേ.
ഞങ്ങൾ പഠിക്കണത് S N G S H S S Karamukku എന്ന് പറഞ്ഞുള്ളൊരു സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രാക്ടീസൊക്കെ ആ സ്കൂളിൽ തന്നെയാണ്, സ്കൂളിലെ ഇൻഡോർ സ്റ്റേഡിയത്തിലാണ്. സ്കൂളിൽ നിന്ന് എല്ലാവരും ഭയങ്കര കട്ട സപ്പോർട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് അങ്ങനെ പറയാനൊന്നും അവരെ എതിർപ്പൊന്നുമില്ല. സ്കൂളെല്ലാവരും, സ്കൂളിലെ ടീച്ചേഴ്സായാലും കുട്ടികളായാലും കട്ട സപ്പോർട്ട് തന്നെയാണ്.
ടീം ഒഫൻഡേഴ്സിലെ ഈ കുട്ടിത്താരങ്ങൾ ഒരു വിഷുക്കാലത്തിലാണ്. ഏകദേശം രണ്ട് വർഷമായി ഇവര് ഈ കലാരൂപവുമായി കൂടെ പോകുന്നു. അപ്പോൾ രണ്ട് വർഷം മുമ്പത്തെ വിഷുവും ഇപ്പോൾ ഈ വരുന്ന ഈ വിഷുക്കാലവും എങ്ങനെയാണ് അതിനുള്ള വ്യത്യാസം? ഏറ്റവും വ്യത്യാസം ഈ ഇന്റർവ്യൂ തന്നെയാണ്. അതിനെന്താണ് ഒരു ഭാഗമായത്? നിങ്ങളുടെ കല തന്നെയാണ്. അതിനെക്കുറിച്ചൊരു എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
വിഷുവിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു അമ്പലമുണ്ട്, അവിടെ പൂരമുണ്ട് വിഷുവിന്. അപ്പം അതാണ് പ്രത്യേകിച്ച് പരിപാടി. പിന്നെ ഇപ്പോൾ കളിയായപ്പോൾ പിന്നെ കളിയുടെ പ്രാക്ടീസ് അങ്ങനെ അങ്ങനത്തെ.
കുറച്ച് ബിസിയാണ് അല്ലേ?
ആ.
വിഷുക്കാലത്ത് കുറച്ച് ബിസിയാണ്. വിശേഷങ്ങൾ ഒത്തിരി അറിഞ്ഞെങ്കിലും അതിൽ പ്രധാനപ്പെട്ട ഒരു വിശേഷം കൂടെ അറിയേണ്ടതുണ്ട്. ടീം ഒഫൻഡേഴ്സിന്റെ ക്ലബിനെ കുറിച്ച് നമുക്കറിയണം. ആരാണ് സെക്രട്ടറി, പ്രസിഡന്റ്, അതിന്റെ ഭാരവാഹികളെ കുറിച്ചൊന്ന് ഒന്ന് ഷെയർ ചെയ്യാമോ?
ടീം ഓഫൻഡേഴ്സിൻ്റെ നമ്മുടെ ക്ലബിൻ്റെ നെടുന്തൂണായ പ്രസിഡന്റ് സുഭാഷ് വാഴപ്പള്ളിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലബിൻ്റെ general secretary O K Sasi, treasurer Sunny Alukka, പിന്നെ രണ്ട് ജോയിൻറ്റ് സെക്രട്ടറിമാരും രണ്ട് വൈസ് പ്രസിഡന്റുമാരും. അതിലുള്ള രണ്ട് ജോയിൻറ്റ് സെക്രട്ടറിമാരാണ് ആൻ്റണി ഏട്ടനും അതുപോലെ തന്നെ സബിൻ വന്നേരിയും. വൈസ് പ്രസിഡന്റ് ഞാനാണ്. പിന്നെ ഒരു വൈസ് പ്രസിഡന്റ് നമ്മുടെ എസ് എൻ ജി എസ് സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് കൂടിയായ ഷൈൻ കാളാനിയാണ് ഒരു വൈസ് പ്രസിഡന്റ്. പിന്നെ നൂറ്റൊന്ന് അംഗ അംഗങ്ങളുള്ള ഒരു വലിയൊരു ക്ലബ്ബാണ് നമ്മുടെ ഈ ടീം ഒഫൻഡേഴ്സിൻ്റെ ക്ലബ്ബ്. മുപ്പത് വർഷം മുന്നേ ആരംഭിച്ച ക്ലബ്ബ് ഒരു തലത്തിൽ കുറച്ച് സമയം നമുക്ക് നടത്താൻ സാധിക്കാത്ത മൂലം പിന്നെയും നമ്മളത് ക്ലബിനെ നല്ല രീതിയിൽ ഉയർത്തെഴുന്നേൽപ്പിച്ച് നല്ല ആർട്സും സ്പോർട്സും അതുപോലെ തന്നെ എല്ലാ കായിക ഇതിലും നമ്മളിപ്പോൾ ക്ലബ്ബ് നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് ക്ലബ്ബ് കാഴ്ചകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ക്ലബ്ബിൽ നല്ല ചാരിറ്റി പ്രവർത്തനം, ജനങ്ങൾക്ക് ആവശ്യമായുള്ള ചാരിറ്റി പ്രവർത്തനം, അതുപോലെ തന്നെ ലഹരി വിരുദ്ധ പ്രവർത്തനയ്ക്കും നല്ല രീതിയിൽ കാഴ്ചവെക്കുന്ന ഒരു ഗ്രാമത്തിലെ, കാരമുക്ക് എന്ന ഗ്രാമത്തിലെ ഏറ്റവും വലിയ ഒരു ജനങ്ങൾക്ക് പ്രതീക്ഷയുള്ള നല്ലൊരു ക്ലബ്ബാണ് ടീം ഒഫൻഡേഴ്സ് കാരമുക്ക്.
ടീം ഒഫൻഡേഴ്സ് കാരമുക്ക്. ആ കാരമുക്ക് എന്ന പ്രദേശവും വിഷുവും തമ്മിലൊരു ഐതിഹ്യമുണ്ട്. നമുക്കൊന്ന് അറിഞ്ഞാലോ? കൊച്ചു കലാകാരി നമുക്കായി അത് പറഞ്ഞു തരും.
ഇനി ഞങ്ങളുടെ അവിടെ കാരമുക്കെന്ന് പറയുമ്പോൾ നൂറ്റേഴാമത്തെ ഒരു വിഷു, ഞ ഇവിടെ നടക്കാൻ പോകുന്ന നൂറ്റേഴാമത്തെ ഒരു പൂരമാണ്. ഞങ്ങളുടെ ആ പൂരം എന്ന് പറയുമ്പോൾ, വിഷു എന്ന് പറയുമ്പോൾ കുറച്ച് പൂരങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതിൽ ആകെ ഒരു പൂരമാണ് ഞങ്ങളുടെ അവിടുത്തെ കാരമുക്കിലെ പൂരം. അവിടെ എന്ന് പറയുമ്പോൾ ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠ നടത്തിയ ദീപം പ്രതിഷ്ഠ നടത്തിയ ഒരു അമ്പലം കൂടിയാണത്. അതിൽ നൂറ്റി ഏഴാമത്തെ പൂരം കൂടിയാണ് ഇത്.
പതിനൊന്ന് കരയുന്നത്.
പതിനൊന്ന് കരയിൽ നിന്ന് വരുന്ന ഒരു പൂരം കൂടിയാണ്. അതിൽ തലപ്പൊക്കമുള്ള ഒരു കുറേ ആനകളും ആ പൂരത്തിൽ പങ്കെടുക്കും.
വളരെ വലിയൊരു പൂരമാണല്ലേ? ടീം ഒഫൻഡേഴ്സ് കാരമുക്കിന്റെ ഒരുപാട് വിശേഷങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ കാണേണ്ട ഒന്നുണ്ട്, മറ്റൊന്നുമല്ല, അവരുടെ കൈകൊട്ടിക്കളി. ഇനി നമുക്ക് കടക്കാം അവരുടെ മനോഹരമായ കൈകൊട്ടിക്കളിയിലേക്ക്. ഒരിക്കൽ കൂടി ഗ്രാമ്യ ഓർബിറ്റ് ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും നന്മയുടെയും ആഘോഷത്തിന്റെയും ഒരു വിഷുക്കാലം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ട് പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ട് പെണ്ണെ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്ക് മാറ്റുനോറ്റുണ്ടായ കല്യാണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാൻ ചേതന്റെ തപ്പു വേണം.
വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടോടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടോടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ആണിന്റെ മാനം കാക്കണ താരടി തങ്കമ്മേ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. വരുത്തന്റെ ഒപ്പം ഒളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിനൊതുക്കം കിട്ടിയോടി തങ്കമ്മേ. കുടുംബവാസിന്റെ പാട്ട് കേക്കടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മേ. കുടുംബവാസിന്റെ പാട്ട് കേക്കടി തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിടുങ്ങിപ്പോയടി തങ്കമ്മേ. പട്ടി പിടിക്കല് കുട്ടികളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കമ്മേ. പട്ടി പിടിക്കല് കുട്ടികളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പിടിക്കല് തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മേ, ഇത് പളനിയാണ്ടവൻ കരഞ്ഞതാണടി തങ്കമ്മേ.
ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മോ, ഇത് വളരിയാണ്ടവൻ കരഞ്ഞതാണടി തങ്കമ്മേ. നാട് കറങ്ങി ഞാൻ നട്ടം തിരിഞ്ഞടി തങ്കമ്മേ, ഇപ്പൊ പിടിച്ചതില്ലടി കടിച്ചതില്ലടി തങ്കമ്മേ. നാട് കറങ്ങി ഞാൻ നട്ടം തിരിഞ്ഞടി തങ്കമ്മോ, ഇപ്പൊ പിടിച്ചതില്ലടി കടിച്ചതില്ലടി തങ്കമ്മേ. വടക്കം പട്ടിന് ഉടുക്ക് കൊട്ടണ തങ്കമ്മേ, നീ അപ്പ കണ്ടോനെ അപ്പന്ന് ചൊല്ലല്ല തങ്കമ്മേ. വടക്കം പട്ടിന് ഉടുക്ക് കൊട്ടണ തങ്കമ്മേ, നീ അപ്പ കണ്ടോനെ അപ്പന്ന് ചൊല്ലല്ല തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മേ, ഈ പെണ്ണിനറിയാൻ ആരെ കൊണ്ടാവടി തങ്കമ്മേ. ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മോ, ഈ പെണ്ണിനറിയാൻ ആരെ കൊണ്ടാവടി തങ്കമ്മേ. വരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പാറക്കം പാച്ചിലിനൊതുക്കം കിട്ടൊടി തങ്കമ്മേ. വരുത്തന്റെ പൊമ്മൊളിച്ച് ചാടിയ തങ്കമ്മേ, നിന്റെ പാറക്കം പാച്ചിലിനൊതുക്കം കിട്ടൊടി തങ്കമ്മേ.
ഗ്രാമ്യ ഓർബിറ്റ് ചാനൽ നിങ്ങൾക്കായി ഒരുക്കിയ വിഷുക്കാഴ്ച എല്ലാവരും നെഞ്ചേറ്റി എന്ന് വിശ്വസിക്കുന്നു. ഒരിക്കൽ കൂടി എല്ലാ പ്രേക്ഷകർക്കും ഗ്രാമ്യ ഓർബിറ്റ് ചാനലിന്റെ വിഷു ആശംസകൾ. നന്ദി, നമസ്കാരം.
എല്ലാ ഗ്രാമ്യ ഓർബിറ്റ് പ്രേക്ഷകർക്കും വിഷു ആശംസകൾ.